അമേഠിയാണെങ്കിൽ ദീർഘകാലമായിട്ട് കോൺഗ്രസ് അവിടെ ജയിച്ചു വരുന്നൊരു സ്ഥലമാണ്. അതിനെ അതിനെ മറികടന്നുകൊണ്ട് ജയിക്കാൻ കോൺ ബി ജെ പിക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിനെതിരെയുള്ള മത്സരമാണെന്ന് പരോക്ഷമായ സന്ദേശം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അക്കാര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് മാധ്യമങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞത്. കാരണം ബി ജെ പിക്കെതിരെയാണ് rahul gandhi മത്സരിക്കുന്നത് എങ്കിൽ എന്തിനാണ് ഇങ്ങ് കേരളത്തിൽ വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നത് എന്നുള്ള വലിയ ചോദ്യമാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതിന് വീണ്ടും പ്രസക്തി ഏറുന്നത്. കേരളത്തിൽ rahul gandhi മത്സരിക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് രാജ്യത്തെ മതേതര ശക്തികൾക്കെതിരായിട്ടാണ് rahul gandhi മത്സരിക്കുന്നത് എന്ന തെറ്റായ സന്ദേശമാണ് അത് നൽകുന്നത് എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമേഠിയിൽ rahul gandhi തോൽക്കില്ല എന്ന കാര്യമാണ്. കാരണം അമേഠിയിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ മാത്രമല്ല rahul gandhi ക്ക് ലഭിക്കുന്നത്, അവിടെ മതേതര ശക്തികളുടെ വോട്ട് കൊണ്ടാണ് വോട്ട് കൊണ്ട് കൂടിയാണ് rahul gandhi ജയിക്കുക. അതുകൊണ്ട് അമേഠിയിൽ തോൽക്കും എന്ന മുൻധാരണയോടുകൂടി rahul gandhi കേരളത്തിലെത്തുമ്പോൾ അത് നൽകുന്ന സന്ദേശം നേരത്തെ പറഞ്ഞതുപോലെ rahul gandhi ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നു എന്നുള്ള സന്ദേശമാണ് നൽകുന്നതെന്ന്. ഇപ്പോൾ യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയായി rahul gandhi കേരളത്തിലെത്തി മത്സരിക്കുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം. മാത്രവുമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം പറഞ്ഞു എന്നുള്ളതിലല്ല പ്രസക്തി. അതായത് അമേഠിയിൽ rahul gandhi തോക്കില്ല എന്ന് പറഞ്ഞതിലല്ല പ്രസക്തി എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. കാരണം കേന്ദ്രത്തിൽ മതേതരത്വത്തെ പൊക്കിപ്പിടിക്കുന്ന ബദൽ നയങ്ങൾക്ക് രൂപം കൊടുക്കേണ്ട ഒരു മതേതരത്വ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണം എന്ന് അതിയായി ആശിക്കുന്ന മതേതര ശക്തികൾക്കൊപ്പം നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഒരു പ്രമുഖ നേതാവ് അല്ലെങ്കിൽ പോളിറ്റ് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായ പിണറായി വിജയൻ അക്കാര്യം പറയുമ്പോഴാണ് ഈ വിഷയത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്.